ഇലക്ട്രൽ ബോണ്ടാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം. അതായത് വലിയ വലിയ കമ്പനികളിൽ ED raid നടത്തുന്നു, അതിനുശേഷം ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നു, അതൊരു അഴിമതിയാണ് എന്നുള്ളൊരു കാര്യമാണ് പ്രതിപക്ഷവും പത്രങ്ങളുമൊക്കെ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്തെ കള്ളപ്പണത്തിൻ്റെ ഒഴുക്ക് തടയാനാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന സമ്പ്രദായം തന്നെ കൊണ്ടുവന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഇലക്ഷനിൽ ചെലവഴിക്കുന്നത്. അത് രാഷ്ട്രീയ പാർട്ടികളുടെ ചെലവുണ്ട്, അതല്ലാതെ സ്ഥാനാർത്ഥികളുടെ ചെലവുണ്ട്. അപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് 40 ലക്ഷം രൂപ മാത്രമാണ് ചെലവഴിക്കാൻ കഴിയുന്നത്. ആ 40 ലക്ഷം രൂപയുടെ കണക്കുകളാണ് സ്ഥാനാർത്ഥി കൊടുക്കുന്നത്. പക്ഷേ കേരളത്തിലൊക്കെ ആണെങ്കിൽ ശരാശരി ഒരു 3 കോടി 4 കോടി രൂപ ഓരോ പാർട്ടിയും ഒരു ഇലക്ഷനിൽ ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന തുകയൊക്കെ തന്നെ കള്ളപ്പണമാണ്. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ 20,000 രൂപയിൽ കൂടുതലുള്ള തുകയൊക്കെ വ്യക്തിപരമായ സംഭാവന വാങ്ങാൻ പാടില്ലായിരുന്നു, കണക്കുകൾ വെക്കണമായിരുന്നു. ക്യാഷായി അൺനോണായ ആളുകളിൽ നിന്ന് വാങ്ങാൻ 20,000-ൽ വരെ രൂപയ്ക്ക് അവകാശമുണ്ടായിരുന്നു, അല്ലെങ്കിൽ സൗകര്യമുണ്ടായിരുന്നു. ഇപ്പോഴത് 2,000 രൂപയാക്കി കുറച്ചിട്ടുണ്ട്. 2,000 രൂപ മാത്രമേ അൺനോണായ സോഴ്സുകളിൽ നിന്ന് വാങ്ങാൻ പറ്റൂ. ഇലക്ട്രൽ ബോണ്ട് എന്ന പദ്ധതി തന്നെ കൊണ്ടുവന്നത് അരുൺ ജെയ്റ്റ്ലിയാണ്. അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലിയാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന പദ്ധതി കൊണ്ടുവന്നത്. അദ്ദേഹം അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ഇത് കള്ളപ്പണത്തിൻ്റെ ഒഴുക്ക് തടയാനാണ്. പക്ഷേ ഇതിനകത്തെ ആകെയുള്ളൊരു രഹസ്യാത്മകത എന്ന് പറഞ്ഞാൽ ആരാണോ പണം നൽകുന്നത് അല്ലെങ്കിൽ ബോണ്ട് വാങ്ങുന്നത് അവരുടെ പേര് വെളിപ്പെടുത്തേണ്ട എന്നുള്ളതൊരു കാര്യം മാത്രമാണ് ഇതിനകത്ത് ന്യൂനതയായിട്ടുണ്ടായിരുന്നത്. ഇതിനെയാണ് ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞ് കോടതി അത് അസാധുവാക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു കണ്ടീഷൻ അതിനകത്ത് വെക്കാൻ കാരണം ഒരു പാർട്ടി പണം തന്നു എന്നുള്ളത് കൊണ്ട് മറ്റൊരു പാർട്ടി അവരോട് ശത്രുതാപരമായി പെരുമാറരുത് എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ഒരാളൊരു പാർട്ടിക്ക് സംഭാവന ചെയ്തത് ഞാനത് അറിയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള അയാളുടെ രഹസ്യാത്മകത സൂക്ഷിക്കുന്നു എന്ന് മാത്രമേ ഇതിനകത്തൊരു ഡിഫോൾട്ട്, ഇതിനകത്തൊരു ന്യൂനതയായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആക്ച്വലി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വ്യാപകമായിട്ട് ബോണ്ടിനെ ഒരു തെറ്റായ പ്രവണതയായി, ബോണ്ടിനെ അഴിമതിയായിട്ടാണ് പലപ്പോഴും മലയാള മനോരമ പോലുള്ള പത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. മനോരമ പോലുള്ള പത്രങ്ങൾ പറയുന്നത് ബോണ്ട് വാങ്ങുന്നത് റെയ്ഡ് നടത്തിയ ഉടനെ ആ കമ്പനികളാണ് ബോണ്ട് വാങ്ങുന്നത് എന്നാണ്. അതിനായി ചില കണക്കുകളും അവർ ഉദ്ധരിക്കുന്നുണ്ട്. സത്യത്തിൽ 2017 ബോണ്ട് പ്രക്രിയ നടപടിക്രമങ്ങൾ തുടങ്ങുന്നത്. 2018 ജനുവരി 2-ന് ബോണ്ട് പ്രാബല്യത്തിൽ വന്നു. നിലവിലുള്ള കണക്കുകൾ പ്രകാരം മോഡി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം, അതായത് 2014 മുതൽ 2022 വരെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ED ഇന്ത്യയിലെ 3000 കമ്പനികളിലാണ് റെയ്ഡ് നടത്തിയത്. 3000 കമ്പനികളിൽ. എന്നാൽ ഈ 3000 കമ്പനികളിൽ ആകെ 26 കമ്പനികൾ മാത്രമാണ് ബോണ്ട് വാങ്ങിയത്. ഈ രാജ്യത്ത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയ 3000 കമ്പനികളിൽ 26 കമ്പനികൾ മാത്രമാണ് ബോണ്ട് വാങ്ങിയത്. ഇതിൽ തന്നെ 16 കമ്പനികൾ മാത്രമാണ് അവരുടെ കമ്പനികളിൽ റെയ്ഡ് നടന്നതിന് ശേഷം ബോണ്ട് വാങ്ങിയത്.
അപ്പോൾ ഈ റെയ്ഡിന് എന്തെങ്കിലും ബന്ധം ബോണ്ടുമായി ഉണ്ട് എന്ന് സൂചിപ്പിക്കാൻ സാധ്യതകളുള്ള ആകെ 16 കേസുകൾ മാത്രമാണുള്ളത്. അതായത് 3000-ഓളം കമ്പനികൾ റെയ്ഡ് നടത്തിയതിൽ 16 കമ്പനികൾ മാത്രമാണ് ഇങ്ങനെ ബോണ്ട് വാങ്ങിയതുള്ളത്. ഏറ്റവും രസകരമായ വസ്തുത, 16 കമ്പനികൾ, അതായത് റെയ്ഡിന് ശേഷം ബോണ്ട് വാങ്ങിയ 16 കമ്പനികളിൽ നിന്ന് 37% മാത്രമാണ് BJPക്ക് കിട്ടിയത്. ബാക്കി 63% പ്രതിപക്ഷ കക്ഷികൾക്കാണ് കിട്ടിയത്. മറ്റൊരു വസ്തുത കൂടിയുണ്ട്. ബോണ്ട് വാങ്ങിയ കമ്പനികളിൽ നിന്ന്, മൊത്തം കമ്പനികളിൽ നിന്ന് BJP കിട്ടിയത് 47%. അതായത് മൊത്തം കമ്പനികളിൽ നിന്ന് 47% BJPക്ക് കിട്ടിയ സമയത്ത് റെയ്ഡ് നടത്തിയ കമ്പനികളിൽ നിന്ന് BJP കിട്ടിയത് 37% മാത്രമാണ്. അപ്പം ആവറേജിനേക്കാൾ കുറവാണ്. അപ്പം BJPക്ക് 47% മൊത്തത്തിൽ കിട്ടുന്നു, പക്ഷേ റെയ്ഡ് നടത്തിയ കമ്പനികൾ 48% കിട്ടുകയാണെങ്കിൽ ആ റെയ്ഡ് കൊണ്ട് BJPക്ക് സ്വാഭാവികമായി കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ബോണ്ട് തുക കിട്ടിയെന്ന് പറയാമായിരുന്നു. പക്ഷേ ഇവിടെ BJPക്ക് ആവറേജായിട്ട് മൊത്തത്തിൽ 47% ബോണ്ട് കിട്ടിയ സമയത്ത് റെയ്ഡ് നടത്തിയ കമ്പനികളിൽ നിന്ന്, റെയ്ഡിന് ശേഷം ബോണ്ട് വാങ്ങിയ കമ്പനികളിൽ നിന്ന് 37% മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ബാക്കി മുഴുവനും കിട്ടിയിരിക്കുന്നത് പ്രതിപക്ഷ പാർട്ടികൾക്കാണ്. അതിൽ DMK വരും, തൃണമൂൽ കോൺഗ്രസ് വരും, കോൺഗ്രസ് വരും, മറ്റ് BRS വരും, അതുപോലുള്ള TDP വരും, അതുപോലുള്ള പാർട്ടികൾ വരും. ഇതിനകത്തുള്ള ചില കണക്കുകൾ നമുക്ക് നോക്കാം. റെയ്ഡ് നടത്തിയ കമ്പനികളിൽ ബോണ്ട് വാങ്ങിയ കമ്പനികളിൽ പ്രധാനം ഫ്യൂച്ചർ ഗെയിമിക്സ് ആണ്. സാന്റിയാഗോ മാർട്ടിൻ്റെ ഫ്യൂച്ചർ ഗെയിമിക്സ്. അവർ വാങ്ങിയ ബോണ്ടിൽ 542 കോടി രൂപ തൃണമൂൽ കോൺഗ്രസിൻ്റേതാണ്. 542 കോടി രൂപ. 503 കോടി രൂപ DMKക്കാണ്. എന്നാൽ BJP കിട്ടിയത് 100 കോടി രൂപ മാത്രമാണ്. അപ്പോൾ ഇതാണ് പ്രതിപക്ഷവും BJPയും തമ്മിലുള്ള റേഷ്യോ. ഹാൽദിയ എനർജി ഗ്രൂപ്പും റെയ്ഡിന് ശേഷം ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. ഹാൽദിയ ഗ്രൂപ്പ് വാങ്ങിയ ബോണ്ടിൽ തൃണമൂൽ കോൺഗ്രസിനും കിട്ടിയിട്ടുണ്ട്, BJPക്കും കിട്ടിയിട്ടുണ്ട്. മേഘ എഞ്ചിനീയറിംഗ് കമ്പനി 1107 കോടി രൂപയുടെ ബോണ്ടാണ് വാങ്ങിയത്. ഇതിൽ BJPക്ക് 584 കോടി കിട്ടിയപ്പോൾ BRSന് 195ഉം DMKക്ക് 85ഉം YSR കോൺഗ്രസിന് 37ഉം TDPക്ക് 28ഉം കോൺഗ്രസിന് 18ഉം JDUവിന് 10ഉം JDSന് 5ഉം കോടി കിട്ടി. ഇങ്ങനെ നോക്കുമ്പോൾ ED റെയ്ഡിന് ശേഷം ഭരണകക്ഷിക്ക് പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് യുക്തിയുണ്ട്. ED raid നടക്കുന്ന സമയത്ത് പ്രതിപക്ഷ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് കേന്ദ്ര ഭരണത്തിൽ യാതൊരു പങ്കാളിത്തമില്ലാത്ത പാർട്ടികൾക്ക് പണം കൊടുക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു യുക്തിയില്ല. അങ്ങനെ നോക്കുമ്പോൾ ED റെയ്ഡും അവർ നൽകുന്ന ബോണ്ടുമായി ബന്ധപ്പെടുത്തുന്നതിൽ യാതൊരു യുക്തിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം പെട്ടെന്ന് വൈകാരികത ഉണ്ടാക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് മനോരമയെ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ കൊടുക്കുന്നത്. അങ്ങനെ ധൃതി പിടിച്ച് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കാൻ വേണ്ടി അങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ പിറകിലുള്ള കണക്കുകൾ എന്താണെന്ന് ആലോചിക്കാൻ കോട്ടയത്തെയോ ഡൽഹിയിലെയോ മനോരമയുടെ ലേഖകനോ എഡിറ്ററോ ശ്രമിച്ചില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ വസ്തുത.
അഴിമതി എന്ന് പറയുന്നത് ഈ രാജ്യത്ത് കണ്ടത് രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്താണ്. 2G spectrum, 3G spectrum, അതേപോലെ തന്നെ കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി, അങ്ങനെ കോടാനുകോടികളുടെ അഴിമതികളാണ് നടന്നത്. അങ്ങനെയുള്ളൊരു അഴിമതി ആരോപണങ്ങളൊന്നും തന്നെ ഈ രാജ്യത്തിപ്പോൾ കാണുന്നില്ല. അതേ സമയത്ത് പാർട്ടികൾ അവരുടെ തെരഞ്ഞെടുപ്പിന് ഫണ്ടിന് വേണ്ടിയിട്ട് പണം ചെലവഴിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പം ഇതിനെ ഈ സമയത്ത് ഉള്ള കള്ളപ്പണ ഇടപാട് ഇല്ലാതാക്കാനാണ് ബോണ്ട് കൊണ്ടുവന്നത്. ഇത് പൂർണ്ണമായിട്ടും തെരഞ്ഞെടുപ്പ് രംഗത്ത് ശുദ്ധീകരണം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത് BJP നേതാവായിരുന്ന LK അഡ്വാനിയാണ്. അദ്ദേഹം പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള എലക്ഷൻ ഫണ്ടിങ് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാർ തന്നെ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പം ഒരു പബ്ലിക്കിനിടയിൽ നിന്ന് പണം പിരിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പണം പിരിക്കാതെ രാഷ്ട്രീയ പാർട്ടികൾ സർക്കാർ ചെലവിൽ തന്നെ പ്രചരണം നടത്തണം. അപ്പോൾ സർക്കാർ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചുള്ള പ്രചരണം രാഷ്ട്രീയ പാർട്ടികൾ നടത്തണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ വരുന്ന സമയത്ത് യാതൊരു വിധത്തിലുള്ള അധികാര ദുർവിനിയോഗം നടക്കുന്നില്ല, അല്ലെങ്കിൽ പണത്തിൻ്റെ ദുരുപയോഗം നടക്കുന്നില്ല, മോഹനമായ വാഗ്ദാനങ്ങൾ നൽകി ആരുടെടുത്തും പണം വാങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അഴിമതി ആരോപണങ്ങൾ ഉണ്ടായ ആളുകൾക്ക് പണം വാങ്ങാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ അത്തരമൊരു ഫലപ്രദമായ ചർച്ച LK അഡ്വാനിയുടെ നിർദ്ദേശങ്ങൾക്ക് മുൻപാകെ ഉണ്ടായില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ചിടത്തോളം ആ ഇലക്ട്രൽ ബോണ്ടിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ ആ ന്യൂനതകൾ പരിഹരിക്കുകയാണ് വേണ്ടത്. പൂർണ്ണമായും സുതാര്യമായ രീതിയിലുള്ളൊരു ഇലക്ട്രൽ ബോണ്ടിങ്ങോ അല്ലെങ്കിൽ പുതിയൊരു രീതിയിലുള്ള കള്ളപ്പണത്തിൻ്റെ ആധിക്യം ഒഴിവാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തേണ്ടത്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്ത പാർട്ടികളുണ്ട് കേരളത്തിൽ. ഇപ്പോൾ CPM-ന് കോടാനുകോടി രൂപയുടെ സ്വത്തുണ്ട്. 893 കോടി രൂപ ഞങ്ങൾക്ക് വരുമാനം കിട്ടി എന്നാണ് 2014-15 അവർ ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചത്. ആ പണമൊക്കെ എവിടുന്ന് കിട്ടുന്നു? അപ്പം ഈ രീതിയിലൊരു സുതാര്യത ഈ മേഖലയിൽ ആവശ്യമാണ്. ഇതിനുള്ളൊരു നടപടികളാണ് കൈക്കൊള്ളേണ്ടത്. അതിന് പകരം ബോണ്ടിൽ അഴിമതി എന്ന് ആരോപിക്കുന്നത് യഥാർത്ഥ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.